മാവേലിക്കര എൽഡിഎഫ് സ്ഥാനാർത്ഥി സിഎ അരുൺകുമാർ വോട്ട് രേഖപ്പെടുത്തി. കായംകുളം ചേരാവള്ളി ഗവൺമെന്റ് എൽപി സ്കൂൾ 98-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അരുൺകുമാർ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി. മാവേലിക്കരയിലെ 7 അസംബ്ലി മണ്ഡലങ്ങളിലും വലിയ ഭൂരിപക്ഷത്തോടെയായിരിക്കും ഇടതുപക്ഷം വിജയിക്കുന്നതെന്നും 1.5 ലക്ഷം വോട്ടുകളോടെയുള്ള ഭൂരിപക്ഷം ഇടതുപക്ഷത്തിന് ലഭിക്കുമെന്നും അരുൺകുമാർ കായംകുളത്ത് പറഞ്ഞു.
മാവേലിക്കര ഏറെ ആവേശകരമായ തെരഞ്ഞെടുപ്പിന്റെ അന്ത്യത്തിലേക്കാണ് എത്തിയത്. രാവിലെ തന്നെ മാവേലിക്കരയിൽ ഞാൻ തിരക്കിയപ്പോൾ നമ്മുടെ വോട്ടർമാരെല്ലാവരും ജനാധിപത്യം രേഖപ്പെടുത്താൻ വേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് കായംകുളം ചേരാവള്ളിയിലായിരുന്നു വോട്ട്. ഞാൻ വോട്ട് രേഖപ്പെടുത്തി. ഇനിയിപ്പോൾ നേരെ കൊല്ലം ജില്ലയിലേക്കാണ് പോകുന്നത്. കൊല്ലം ജില്ലയിലെ 3 മണ്ഡലങ്ങൾ സന്ദർശിക്കും. അതിനുശേഷം ആലപ്പുഴയിലേക്ക് വരും. തുടർന്ന് ചങ്ങനാശ്ശേരി പോകും. സമാപനം ചെങ്ങന്നൂർ ഉള്ള ബൂത്തുകളെല്ലാം കയറി സമാപിക്കണം. പരമാവധി ഇന്ന് എത്താൻ പറ്റുന്ന ബൂത്തുകളിലെല്ലാം പരമാവധി എത്തുക എന്നുള്ളതാണ്. വലിയ മണ്ഡലമാണ്. യാത്രയുടെ എല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഓടിയെത്തുന്നതിന്റെ അസൗകര്യങ്ങളുണ്ട്. എന്നാൽ പരമാവധി സ്ഥലങ്ങളിലേക്ക് എത്തി വോട്ടർമാരെ ഒന്നുകൂടി കണ്ട് ആ ബൂത്തുകളിലേക്ക് ഒരു സാഹചര്യം പരിശോധിച്ച് തിരികെ പോരുക എന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്. ആവേശകരമായ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളാണ് നടന്നിരുന്നത്. ഏറ്റവും മാവേലിക്കര ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കൊട്ടിക്കലാശമായിരുന്നു ചെങ്ങന്നൂരിൽ നടന്നത്. അതെല്ലാം ഇന്നലെ തന്നെ നമ്മുടെ മുഴുവൻ പ്രവർത്തകർ രാവിലെ മുതൽ 7 മണിക്ക്, എന്നെ ഏറെ ഞെട്ടിപ്പിച്ചത് 7 മണി മുതൽ പ്രവർത്തകർ ബൂത്തിൽ തന്നെയായിരുന്നു. വൈകുന്നേരം ബൂത്ത് ഒരുക്കുന്നതടക്കമുള്ള പ്രവർത്തികൾ രാത്രി 12 മണിക്കും കണ്ടിട്ടാണ് ഞാൻ പോകുന്നത്. അതെല്ലാം നൽകുന്ന ഒരു വലിയ സന്ദേശം, മാവേലിക്കരയിലെ 7 അസംബ്ലി മണ്ഡലങ്ങളിലും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടായിരിക്കും ഇടതുപക്ഷത്തിന്റെ വിജയം വരാൻ വേണ്ടി പോകുന്നത്. 1.5 ലക്ഷം വോട്ടുകൾക്ക് മേലുള്ള ഭൂരിപക്ഷം മാവേലിക്കരയിൽ കിട്ടും എന്ന തരത്തിലാണ് പൊതുവായ ഒരു വിലയിരുത്തൽ വന്നിട്ടുള്ളത്.